എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിൽ മൂന്ന് നാല് പിക്ചറുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും ആ പിക്ചറുകൾ ഏത് ഡയറക്ഷനിൽ വെക്കണമെന്നും എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ്. ഇപ്പോൾ എൻ്റെ തലയ്ക്ക് മേലെ ഈ കാണുന്നതാണ് Phoenix bird. Phoenix bird വെക്കേണ്ടത് സൗത്ത് വാളിലാണ്, ലിവിങ് റൂമിന്റെ സൗത്ത് വാളിൽ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, Phoenix Bird പറക്കുന്നത് ഇതാണ് എൻ്റെ വീട്ടിലെ മെയിൻ ഡോറ്. ഒരിക്കലും മെയിൻ ഡോറിലോട്ട് നോക്കി പറക്കുന്നതാവാൻ പാടില്ല. ഒന്നുകിൽ നേരെ പറക്കുന്നത്, അല്ലെങ്കിൽ റൂമിനകത്തോട്ട് പറക്കുന്നത്, വേറെ ഡയറക്ഷനിൽ, മെയിൻ ഡോർ അല്ലാതെ അങ്ങനെയും വെക്കാൻ പറ്റും. Phoenix Bird വെക്കുമ്പോൾ വലിയ Phoenix Bird എന്നല്ല, ഏത് പിക്ചർ വെക്കണമെങ്കിലും കുറച്ച് വലിപ്പത്തിലുള്ള പിക്ചറുകൾ വെക്കുക. സ്മോൾ സൈസ് വെച്ചിട്ട് കാര്യമില്ല. ഇനി എന്താണ് ഇതിന്റെ ബെനിഫിറ്റ് നമ്മൾക്ക് അറിയാൻ കാണാൻ പറ്റും അല്ലേ? ഈ Phoenix Bird തീയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. എല്ലാ ഫീനിക്സ് ബേർഡും അങ്ങനെ, Phoenix Bird എന്നാൽ തന്നെ അതാണ്. ഇത് നമ്മൾ വെക്കുന്നത് ലേഡീസിന്റെ ഉന്നമനത്തിന് വേണ്ടിയാണ്. അതായത് ആ വീട്ടിൽ താമസിക്കുന്ന, വർക്ക് ചെയ്യുന്ന, ജോലിക്ക് പോകുന്ന ലേഡീസിനാണെങ്കിൽ കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാവും. ഞാൻ പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകുന്നില്ല, യൂട്യൂബാണ്. യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ തീയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരും, നമ്മൾ ഏത് പ്രതിസന്ധികളെയും മറികടന്ന് മുന്നോട്ട് വരും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പ്രശസ്തി, അതുപോലെ ഉള്ള എല്ലാ രീതിയിലുള്ള സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്. പിന്നെ എൻ്റെ Phoenix Bird ഈ പിക്ചർ വർഷങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന തന്നെയാണ്. ഇവിടെ സൈഡിലായിട്ട് എൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ വേണമെന്നൊന്നുമില്ല, അങ്ങനെ താല്പര്യമുള്ളവർ അത് എഴുതിക്കുള്ളൂ. എന്ന് വെച്ച് ഇത് ഞാൻ വരച്ച പിക്ചറല്ല, വരച്ച പിക്ചേഴ്സ് വാങ്ങുന്നത് കുറെ കൂടെ നന്നായിരിക്കും. പക്ഷേ അതിനൊക്കെ ഭയങ്കര പൈസയൊക്കെ ആവും. അതുകൊണ്ട് ഞാൻ പ്രിന്റ് എടുത്താണ് ഇത് ലാമിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രിന്റ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ക്ലാരിറ്റി വേണം. അത് നമ്മൾ പിക്ചർ കാണുന്ന സമയത്ത് നമുക്ക് ക്ലാരിറ്റി ആയി തോന്നും, പക്ഷെ അത് വലിയ പ്രിന്റ് എടുത്ത് വരുമ്പോൾ ക്ലാരിറ്റി കുറവുണ്ടാവും. അത് നമുക്ക് സ്റ്റുഡിയോയിൽ നിന്ന് അവരോട് പറഞ്ഞ് സൂം ചെയ്ത് നോക്കി നല്ല ക്ലാരിറ്റിയോട് വേണം പിക്ചർ വെക്കാൻ. ലിവിങ് റൂമിൻ്റെ നോർത്ത് ഈസ്റ്റിലായിട്ട് മറ്റൊരു പ്രധാന പിക്ചർ കൂടിയുണ്ട്, സേക്രഡ് ജോമെട്രിയോട് കൂടിയ ഏഞ്ചൽ വിങ്സിൻ്റെ പിക്ചർ. ഈ പിക്ചർ ഞാൻ എൻ്റെ ഏട്ടൻ്റെ മോളെ കൊണ്ട് വരപ്പിച്ച പിക്ചറാണ് കേട്ടോ. ഈ പിക്ചറിൻ്റെ ഡയറക്ഷൻ മാറിക്കൊണ്ടിരിക്കും. ഈ വർഷം വരുന്നത് നോർത്ത് ഈസ്റ്റ് കോർണറിലായിട്ടാണ്. കഴിഞ്ഞ വർഷം ലിവിങ് റൂമിൻ്റെ വെസ്റ്റ് സൈഡിലാണ്. ലിവിങ് റൂം എന്നില്ല, ബെഡ്റൂമിലാണെങ്കിലും വെക്കാം, ലിവിങ് റൂമിലാണെങ്കിലും വെക്കാം. ഞാൻ ലിവിങ് റൂമിലാണ് വെച്ചിരിക്കുന്നത്. ഇത് എന്തിനാ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രതീക്ഷിക്കാതെ തന്നെ വളരെ ഉപകാരമുള്ള ഫ്രണ്ട്ഷിപ്പ് കിട്ടും, അല്ലെങ്കിൽ വെൽത്ത്, പ്രതീക്ഷിച്ചിരിക്കാതെയുള്ള എന്താ പറയുക, നല്ല കാര്യങ്ങൾ മാത്രമേ പറയേണ്ടുള്ളൂ, നല്ല കാര്യങ്ങൾ സംഭവിക്കും എന്നതാണ് ഈ പിക്ചർ വെക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം. അടുത്ത പിക്ചറാണ് ഡ്രാഗൺ ഗേറ്റ് ചാടിക്കടക്കുന്ന കാർപ്പ് മത്സ്യങ്ങളുടെ പിക്ചേഴ്സ്. ഇത് മോൻ്റെ റൂമിലാണ് വെച്ചിരിക്കുന്നത്. പഠിക്കുന്ന കുട്ടികളാണെങ്കിലും പി എസ് സി എഴുതുന്ന കുട്ടികളാണെങ്കിലും അവരുടെ എല്ലാം റൂമിൽ എങ്ങനെ എവിടെ വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിലേക്ക് കടക്കില്ലേ, കടക്കുമ്പോൾ ഡോറിൻ്റെ മേൽവശത്തായിട്ടാണ് ഇതാ ഇങ്ങനെയായിട്ടാണ് വെക്കേണ്ടത്. അതായത് കുട്ടികളാണെങ്കിലും കുറച്ച് വലിയവരാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മറികടക്കണം, അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, അങ്ങനെ മറികടക്കുമ്പോഴാണ് അവർക്ക് ഇതിൻ്റെ യൂസ് ഉണ്ടാവുക. അതായത് പഠിപ്പിലാണെങ്കിലും മുന്നിലെത്തും. അതുപോലെ ഈ ഗവൺമെൻറ് ജോലിയൊക്കെ എയിം ചെയ്യുന്നവർക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. എന്ത് ചെയ്യുമ്പോഴും വിശ്വാസത്തോടെ ചെയ്യുക. അല്ലാതെ ഇത് വെറുതെ ഒരു പിക്ചർ വെച്ചിട്ട് ഏയ് ഇത് കിട്ടില്ല കിട്ടില്ല എന്നാണെങ്കിൽ കിട്ടില്ല, അല്ലെങ്കിൽ ഇത് തീർച്ചയായും റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി ഒരു ഫീനിക്സ് ബേർഡിൻ്റെ പിക്ചർ കൂടെ ഞാൻ വെച്ചിട്ടുണ്ട് ബെഡ്റൂമിൻ്റെ സൗത്ത് വാളിൽ. സത്യത്തിൽ ബെഡ്റൂമിലൊന്നും വീണ്ടും ഫീനിക്സ് ബേർഡ് വെക്കേണ്ട ആവശ്യമില്ല, പക്ഷേ എനിക്ക് ഫീനിക്സ് ബേർഡ് എന്ന് വെച്ച ജീവനാണ്. അപ്പോൾ എൻ്റെ ബെഡ്റൂമിൻ്റെ സൗത്ത് വാളിൽ കൂടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. സെയിം ബെനിഫിറ്റ് തന്നെയാണ്. അപ്പോൾ വെറും നാലേ നാല് പിക്ചറുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. എന്തെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഡൗട്ട് എന്താ പറഞ്ഞാൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ടാറ്റാ.